ഭാഗം പതിമൂന്ന്. വീരൻ പടിയിറങ്ങി ചെല്ലുമ്പോൾ കണ്ടു അച്ചമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് പൂജാമുറിയെ ലക്ഷ്യം വെച്ച് നടക്കുന്നവളെ. വീര, അവിടെ നിന്ന് കേട്ടതിൻ്റെ ദേഷ്യം ഇവിടെ തീർക്കരുത്, ചന്ദ്രു അവനോട് ശാസനയോടെ പറഞ്ഞു. ചതിച്ചു നേടിയത് ഒരു രാത്രി പോലും അവളിൽ നിലനിൽക്കില്ല ചന്ദ്രു, വീരനും എന്തോ ഉറപ്പിച്ചതുപോലെ പറഞ്ഞു. ആരെന്ത് ചതിച്ചു നേടുന്നുവെന്നുകൂടി വ്യക്തമായി മനസ്സിലാക്കണം വീര. ചന്ദ്രുവിന് അമർഷം തോന്നി. പക്ഷേ അവന് തൻ്റെ ഉള്ളിലുള്ളത് മുഴുവൻ വിളിച്ചു പോവാനും വയ്യല്ലോ. അതേപോലെ ശക്തി പരാജയപ്പെട്ട് നിൽക്കരുതെന്നും അവൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഭദ്രൂട്ടാ, നോക്കി നിൽക്കാതെ വന്നേ. അച്ചമ്മയുടെ ശബ്ദമുയർന്നു കേട്ടപ്പോൾ വീരൻ അവരുടെ അരികിലേക്ക് ചെന്നു. ശക്തിയുടെ കുടുംബത്തിന്റെ മുഴുവൻ കണ്ണുകളും അവനിലായിരുന്നു. മുപ്പത്തിയഞ്ച് വയസ്സിലെത്തിയ ആരോഗ്യ ദൃഢഗാത്രനായ വീരനിൽ. സിന്ധുവിന്റെ കണ്ണുകൾ അവനെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞുപോയി. പ്രായം മാനിക്കാതെയുള്ള അവരുടെ ഈ നോട്ടം ആദ്യമല്ല. വീരൻ വന്നു നിന്നത് ലച്ചുവിൻ്റെ അരികിലാണ്. രണ്ടാളും തമ്മിലുള്ള ചേർച്ച പ്രശംസനീയമാണ്. ജിനുവിന്റെ മുഖം ആ നിൽപ്പ് കണ്ട് ഇരുണ്ടുപോയി. ലച്ചു ഇപ്പോൾ അവന്റെ പെണ്ണാണല്ലോ. വീരൻ ഏറുകണ്ണിട്ട് ലക്ഷ്മിയെ നോക്കി. അവൾക്കെന്നാൽ അവൻ അവിടെ നിൽക്കുന്നെന്ന യാതൊരു ഭാവവുമില്ലായിരുന്നു. വ്യക്തമായ നിലപാടുകളുള്ള ഒരുവൾ, ഒപ്പം ആകർഷണം തോന്നുന്ന രൂപവും സംസാരവും. മനസ്സിൽ പറഞ്ഞുകൊണ്ട് വീരൻ പുച്ഛത്തോടെ മുഖം കൂട്ടി. വീരന്റെ നോട്ടം ജിനുവിലെത്തി നിന്നു. അവന്റെ മുഖത്തെ അസ്വസ്ഥത തിരിച്ചറിഞ്ഞതുപോലെ അച്ചമ്മയുടെ അടുത്തേക്ക് മാറി നിന്നുകൊണ്ട് സ്വന്തം മനസ്സിനെ ശാസിച്ചു. അനിയന്റെ ഭാര്യയാണവൾ. താൻ മൂലം മനസ്സിൽ മുറിവേറ്റവൾ. കുറച്ചു മണിക്കൂറുകൾ കൊണ്ട് ഭർത്താവിന്റെ മുഖം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് മാറ്റി സ്ഥാപിക്കേണ്ടി വന്നവൾ. അതും ഭർത്താവായി കണ്ടവന്റെ അനിയന്റെ ഭാര്യയാകേണ്ടി വരുന്നവൾ. അവൾക്ക് അവളുടെ ലക്ഷ്യവും എനിക്ക് എൻ്റെ ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും ഈ നിമിഷം ഒട്ടും ചേർന്ന് പോകാത്ത ഒരു ബന്ധത്തിലേക്ക് അവളെ വലിച്ചിട്ടത് ഞാൻ തന്നെയാണ്. അവളോട് അവന് പിന്നെയും മാപ്പ് ചോദിക്കാനുണ്ടായിരുന്നു. അവൾ ക്ഷമിച്ചു എന്ന് പറയുന്നതുവരെ, അല്ലെങ്കിൽ അനിയനൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുന്നതുവരെ തനിക്ക് സ്വസ്ഥമായൊരു ജീവിതമില്ലെന്ന് വീരൻ അടിവരയിട്ടു. അതവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോയിട്ടല്ല, താനായി ഇങ്ങനെയൊരു സാഹചര്യം ഒരുക്കിയതിനാലാണ്. ആദ്യം ലച്ചുവിൻ്റെ ജിനുവിൻ്റെ നടക്കട്ടെ അമ്മേ, പ്രമീള അഭിപ്രായം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. താൻ പാലാഴിയിലെ മകളാണെന്ന ധാർഷ്ട്യവും അതിൽ നിഴലിച്ചിരുന്നു. പാലാഴി വീട്ടിലെ മൂത്ത മകനുള്ള സ്ഥാനം മാറിയിട്ടില്ല പ്രമീളെ. ഭദ്രൂട്ടൻ നിൽക്കുമ്പോൾ ജിനൂട്ടന്റെ കാര്യം നടത്തില്ല. അതല്ലമ്മേ, ഈ പെണ്ണ്. പ്രമീളെ മതി, ജാനകിയമ്മ കൈ ഉയർത്തി തടഞ്ഞു.
ഞാനുണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ. അവരുടെ മുഖം മുറുകിയിരുന്നു. ശക്തി വീരനെ നോക്കുമ്പോൾ അവന്റെ മിഴികൾ ലച്ചുവിലായിരുന്നു. അവളും ലച്ചുവിനെ നോക്കി. രാവിലത്തെ അതേ വേഷം തന്നെയാണ്. വിടർന്ന സൂര്യകാന്തി പൂവിന്റെ ശോഭയോടെ ഒരുവൾ. അവളുടെ മിഴികളിലും വീരനിലെത്തി നിൽക്കുമ്പോൾ അതിൽ നനവ് പടർന്നതായി ശക്തിക്ക് തോന്നി. കുറച്ചു മുമ്പ് അവൾ പറഞ്ഞ വാക്കുകൾ പിന്നെയും ശക്തിയുടെ ചെവിക്കുള്ളിൽ മുഴങ്ങി. വേണ്ടിയിരുന്നില്ല. അവളുടെ ഉള്ളം പതിയെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. തനിക്ക് പതിപ്പിച്ച് കിട്ടിയ ഒന്നിൽ അകന്നു നിന്നിട്ടും സഹോദരന്റെ മിഴികൾ പിന്നെയും പതിക്കുന്ന അസ്വസ്ഥതയോടെ അവൻ അല്ലുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവനെത്ര നോക്കി വെള്ളമിറക്കിയാലും അവള് നിനക്കുള്ളതല്ലേ ജിനു? ഈ തീരുമാനമെടുത്തത് തന്നെ അവളല്ലേ, പിന്നെന്താണ്? അല്ലു അവനെ ആശ്വസിപ്പിച്ചു. പൂജാമുറിയിൽ ഒരുക്കിയ താലത്തിൽ മന്ത്രകോടിയും ദക്ഷിണയും കണ്ണാടിയും പൂവുമൊക്കെ വെച്ചിരുന്നു. അവിടെ നിന്നവരുടെ നേർക്ക് പ്രസേനൻ മന്ത്രകോടി നീട്ടുമ്പോൾ അവർ അനുഗ്രഹം പോലെ കൈകൾ ഉയർത്തി. കിഴക്ക് പടിഞ്ഞാറ് ദിശ നോക്കി ശക്തിയും വീരനും നിന്നു. കിഴക്കിനെ അഭിമുഖീകരിച്ചു നിന്ന ശക്തിയോട് വീരന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി പുടവയേറ്റുവാങ്ങാൻ ജാനകിയമ്മ ആവശ്യപ്പെട്ടു. ശക്തി ആശങ്കകളോടെ അനുസരിച്ചു. പുടവയേറ്റു വാങ്ങുമ്പോൾ പോലും വീരൻ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല. ഹൃദയത്തിൽ പിന്നെയും പിന്നെയും വലിയ മുറിവുകൾ അവന്റെ പെരുമാറ്റങ്ങൾ തീർക്കുന്നത് മാത്രം ശക്തി അറിഞ്ഞു. അവനു മുന്നിൽ മാത്രം ദുർബലയായി പോകുന്ന ഒരുവൾ. അവൾക്കാ നിമിഷം ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടാൻ തോന്നുന്നുണ്ടായിരുന്നു. ജാനകിയമ്മയ്ക്ക് നൽകിയ വാക്ക് മാത്രമായിരുന്നില്ല, വീരനെ സ്വന്തമാക്കണമെന്ന സ്വാർത്ഥതയും അവളെ പിന്നിലേക്ക് വലിച്ചിരുന്നുവെന്നതാണ് സത്യം. പോയി തയ്യാറായിക്കോളൂ, നിന്റെ ആഭരണങ്ങൾ വിനയൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാനത് എടുത്തിട്ട് വരാം. ജാനകിയമ്മ പറഞ്ഞപ്പോൾ ശക്തി ശിവദയ്ക്കൊപ്പം മുറിയിലേക്ക് പിൻവാങ്ങി. ശക്തിക്കൊപ്പം അവളുടെ വീട്ടുകാരും തന്നെ മുറിയിലേക്ക് പോയിരുന്നില്ല. പിന്നാലെ ജിനുവിന്റെയും ലക്ഷ്മിയുടെയും പുടവ കൊടുക്കൽ ചടങ്ങുകൾ നടന്നു. സിന്ധു അവിടെയൊക്കെ പരക്കം പാഞ്ഞു നടന്നെങ്കിലും ജാനകിയമ്മ പന്തലിൽ ഇരുന്നോളാൻ കടുപ്പിച്ചു പറഞ്ഞിരുന്നു. വീടിനുള്ളിൽ നിന്ന് അടിച്ചു പുറത്താക്കപ്പെട്ട ഒരു ഭാവത്തോടെ കനത്ത മുഖത്തോടെ അവർ പന്തലിലെ ഒഴിഞ്ഞ മൂലയിൽ ഇടം പിടിച്ചു. ലളിതയും മണിയാലത്തമ്മയും മക്കൾക്കൊപ്പം മറ്റൊരു മൂലയിൽ കൂടി. നീ വിളിച്ചു പറഞ്ഞിരുന്നോ ജയ? മണിയാലത്തമ്മ ഗൗരവത്തോടെ ചോദിച്ചു. ഉം, അയാൾ അതേന്ന മട്ടിൽ മൂളി. എന്നിട്ട് നിന്റെ അളിയനെന്ത് പറഞ്ഞു? അന്ന് വേണ്ടെന്ന് പറഞ്ഞതുപോലെ ഇന്നും എന്തെങ്കിലും പറഞ്ഞോ? ആ ചോദ്യം കേട്ട വിനയന്റെ ചുണ്ടിൽ വിരിഞ്ഞ പരിഹാസത്തിന്റെ അർത്ഥം ജയശ്രീയുടെ വീട്ടുകാരെ കളിയാക്കുന്നതായിട്ട് മറ്റുള്ളവർ വായിച്ചെടുത്തുവെങ്കിൽ അയാൾ പുച്ഛം പ്രകടിപ്പിച്ചത് താനുൾപ്പെടെയുള്ള രണ്ട് കുടുംബങ്ങളെ ചേർത്തായിരുന്നു.
ഒന്നും പറഞ്ഞില്ല, മെസ്സേജ് കണ്ടിട്ടുണ്ട്. അവളോട് പറയുമോന്ന് ഉറപ്പില്ല. ജയൻ അലക്ഷ്യമായി പറഞ്ഞു. അവന് പറയാൻ കഴിയില്ലല്ലോ ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും നല്ലൊരു സൗഹൃദം പോലും സ്വന്തം അളിയനോടില്ലെന്ന്. അവനെയും കുറ്റം പറയാൻ കഴിയില്ല മണിയാലത്തമ്മേ. പണ്ട് നന്ദനൊന്നും മിണ്ടിയെന്ന പേരിലാണ് പിള്ളേരുടെ അച്ഛൻ അവളെ അടിച്ചത്. അവളെന്ന് കരഞ്ഞു പറഞ്ഞതാ അവനോട് മറ്റൊന്നുമില്ലെന്ന്. അങ്ങേര് വിശ്വസിച്ചില്ല. അന്നൊക്കെ ഈ പ്രേമമെന്ന് കേൾക്കുന്നത് തന്നെ മഹാപാപമാണെന്ന വിചാരമല്ലേ. അങ്ങനെ പിടിച്ച പിടിയാലെ കെട്ടിച്ചു വിട്ടു. എന്നിട്ടെന്തായി? അവസാനം നന്ദൻ തന്നെ വേണ്ടി വന്നു എൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ. അവളുടെ മക്കളെ പോലും ഞാൻ കണ്ണു നിറച്ചൊന്നും കണ്ടിട്ടില്ല. ഇടയ്ക്കും പിടയ്ക്കും ഇവൻ്റെ ഫോണിലേക്കൊരു ഫോട്ടോ അയച്ചിടും, അത്ര തന്നെ. നാട്ടിലേക്ക് വന്നാൽ പോലും അവനങ്ങോട്ട് വിടാറില്ല, അവളും വരാറില്ല. അവർക്കോരോ തിരക്കുകളാണെന്ന് പറയും. അവിടെ വെച്ചാണെങ്കിലും മാസങ്ങൾ കൂടുമ്പോഴാ അവളൊന്ന് വിളിക്കുന്നത്. രണ്ടാൾക്കും തിരക്കല്ലേ. വിളിച്ചും പറഞ്ഞും കഴിയുന്നത് അവനിഷ്ടമില്ലെന്ന് അവൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവൾക്കും ഞങ്ങളോട് ദേഷ്യം തന്നെയാ. അവളുടെ ജീവിതം തകർത്തതല്ലേ. പിന്നെ ഞാൻ അവളുടെ അമ്മയാണെന്നത് ഇതുവരെ മറന്നിട്ടില്ല. എല്ലാ മാസവും ഇവൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്കുള്ള കാശ് അയച്ചിടുന്നുണ്ട്. ഇവൻ്റെ മോളുടെ കല്യാണത്തിന് വിളിച്ചിട്ട് പോലും വന്നില്ല. പിന്നെ അവരുടെ കല്യാണത്തിന് മുന്നേ അവൻ പറഞ്ഞതല്ലേ ശക്തിയുടെ ഒരു കാര്യവും പറഞ്ഞിട്ട് വരരുതെന്ന്. ഇങ്ങനെയൊക്കെ പെരുമാറുന്നതിൽ തെറ്റു പറയാനും പറ്റില്ലല്ലോ. മെസ്സേജ് കണ്ടാലും അവനത് അവളോട് പറയാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് അവരറിഞ്ഞിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയുമെന്ന പ്രതീക്ഷ പോലും വേണ്ട. ലളിത കണ്ണീരോടെ തങ്ങളുടെ അവസ്ഥ പറഞ്ഞു. മണിയാലത്തമ്മ ഒന്നും മിണ്ടാതെയിരുന്നു. എത്ര ഗൗരവത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്താലും അവരുടെ ഉള്ളു വേകുന്നുണ്ട്. ലളിതാഭവനവും മണിയാലത്തുകാരുമായി ശക്തമായ ബന്ധം തുടങ്ങിയത് മണിയാലത്തെ ഇളയ മകൻ വിമലിന്റെയും ലളിതാഭവനത്തിലെ ജയശ്രീയുടെയും കല്യാണത്തോടെയാണ്. അതിനു മുമ്പ് ഇരു വീട്ടുകാരും പരിചയക്കാരായിരുന്നു. മണിയാലത്തെ മണിയനും ലളിതാഭവനത്തിലെ നാരായണനും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. മണിയന്റെ മകൻ വിമൽ ഒരു പ്രണയമൂലം ജീവിതം നശിപ്പിച്ച് കഴിഞ്ഞിരുന്ന കാലയളവിലാണ് നാരായണൻ തൻ്റെ മകൾ ജയശ്രീക്ക് നന്ദനുമായി പ്രേമമാണെന്ന് ആരോപിച്ചുകൊണ്ട് പിടിച്ച പിടിയാലെ വിമലിനെ കൊണ്ട് കെട്ടിക്കുന്നത്. ജയശ്രീ ഒരുപാട് സ്വപ്നങ്ങളുള്ള പെൺകുട്ടിയായിരുന്നു. പോരാത്തതിന് നേഴ്സിംഗ് വിദ്യാർത്ഥിനിയും. എന്നിട്ടും അവൾ തൻ്റെ വീട്ടുകാരായി നേടിത്തന്ന വിവാഹ ജീവിതത്തിൽ പൊരുത്തപ്പെടാൻ ശ്രമിച്ചെങ്കിലും തൻ്റെ കാമുകി ഒരു ചെറിയ ആൺകുട്ടിയെയും കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ മകനാണെന്ന് ആരോപിച്ച നിമിഷം വിമലിൻ്റെ അടിപതറി. വീണ്ടും കാമുകിയിൽ ഭ്രമിച്ചുപോയ വിമൽ ജയശ്രീയെ ചതിച്ചു. ആ ചതിയുടെ അവശേഷിപ്പാണ് നമ്മുടെ ശക്തി. മണിയാലത്തമ്മ ദീർഘനിശ്വാസത്തോടെ തുടർന്നു. ശോഭയുള്ള കാലം വരെ അവളെ കൺമുന്നിൽ നിർത്തിയതാ ഞാൻ. പിന്നെ സിന്ധു വന്നപ്പോൾ മനഃപൂർവ്വം അകറ്റി.
അവളുടെ ഭരണം കൊണ്ട് ശക്തിയുടെ ഭാവി ഇല്ലാതെ ആകരുതെന്ന് കരുതി. അതുകൊണ്ടെന്താ, എല്ലാവരിൽ നിന്നും അകന്നെങ്കിലും അവളുടെ മുതൽ അവളോടൊപ്പമുണ്ട്. ഇതിപ്പോ ഇങ്ങനെ ഒരു കല്യാണം നടക്കുന്നത് കൊണ്ടാണ് സ്വർണമൊക്കെ അവൾക്ക് കിട്ടുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും ശക്തിയുടെ കല്യാണം നടക്കില്ലായിരുന്നു. അവൾക്ക് പത്തൊൻപത് വയസ്സുള്ളപ്പോൾ മുതൽ കല്യാണക്കാര്യം ഞങ്ങൾ നോക്കുന്നതാ. പെണ്ണ് കാണലിന് മുന്നേ മുടങ്ങിപ്പോകും. പിന്നെ മനസ്സിലായി സിന്ധുവും മക്കളുമാണ് കാരണമെന്ന്. വിനീഷിനും സിന്ധുവിനും ഒരേ സ്വഭാവമാണ്. ഇങ്ങനെയാണെങ്കിലും ഈ ബന്ധത്തിൽ തെറ്റു പറയാൻ യാതൊന്നുമില്ല. ജാനകിയും അംഗീകരിച്ചതല്ലേ. മാത്രവുമല്ല, ഇവിടെ മക്കളും കൊച്ചുമക്കളും എത്ര വളർന്നാലും ജാനകിയുടെ വാക്കിനെ മറികടക്കില്ല. എൻ്റെയൊന്നും അവസ്ഥ അങ്ങനെയല്ലല്ലോ. ഒന്ന് ഉപദേശിക്കാൻ പോലും കഴിയില്ല. കള്ളും കഞ്ചാവും പെണ്ണും പിടിച്ച് നടക്കുന്നവനൊക്കെ എന്തെങ്കിലും വെളിവുണ്ടാകുമോ? അവർ പിന്നെയും തങ്ങളുടെ ഭാഗങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരിക്കൽ പോലും ശക്തിയുടെ ഭാവി സുരക്ഷിതമാണോ എന്ന ചിന്ത അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ ആ ഒരു ചിന്തയിൽ വിനയൻ പ്രസേനനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയം ജിനുവിൻ്റെയും ലക്ഷ്മിയുടെയും ചടങ്ങ് കൂടി കഴിഞ്ഞപ്പോൾ ശക്തിക്ക് പിന്നാലെ ജാനകിയമ്മയും മുറിയിലേക്ക് കയറി. അവരുടെ കൂടെ വന്ന സ്ത്രീ കിടക്കയിലേക്ക് പല ചെറിയ പെട്ടികൾ നിരത്തി വെച്ചു. പലതരം പഴയ ആഭരണങ്ങൾ, ചിലത് ഒരേപോലെയുള്ളവ, ശോഭയുടെയും ജയശ്രീയുടേതുമാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന സാധാരണയായിട്ടുള്ള ആഭരണങ്ങൾ രണ്ടാളുടെയും വീതത്തിലുണ്ട്. ശക്തി നിർവികാരതയോടെ അതിലേക്ക് നോക്കി നിന്നു. ഇതൊരുപാടുണ്ടല്ലോ ശക്തി, ഇത്രയും സ്വർണത്തിന്റെ ഭാരം നീ താങ്ങുമോ? അഖില അമ്പരപ്പോടെ ചോദിച്ചുപോയി. ഇതെല്ലാം ഇവളുടെ അച്ഛന്റെ ചേട്ടന്റെ ഭാര്യയുടെയും ഇവളുടെ അമ്മ ജയശ്രീയുടെയുമാണ് ഇവൾക്ക് അവകാശപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത് മുഴുവനും ഇവളുടെ ശരീരത്തിൽ കിടന്നോട്ടെ. ജാനകിയമ്മ അഖിലയുടെ സംശയത്തിന് മറുപടി നൽകി. എനിക്ക് വേണ്ട അച്ഛമ്മേ, ഞാനിതൊന്നും ആഗ്രഹിക്കുന്നില്ല. നിനക്കിതാരും ദാനം നൽകിയതല്ല, നിന്റെ അവകാശമാണ് ശക്തി. ശോഭ നിനക്ക് നൽകിയത് അവർക്ക് നീ മകളുടെ സ്ഥാനത്ത് നിന്നതുകൊണ്ടാണ്. നിന്റെ മനസ്സിലും അച്ഛനും അമ്മയും എന്ന സ്ഥാനത്ത് അവർ തന്നെയല്ലേ. അവിടെ ആർക്കും നിന്നോടില്ലാത്ത കരുതൽ വിനയനുണ്ട്. അവനെ സങ്കടപ്പെടുത്തരുത്. അവളുടെ ഭാവം മനസ്സിലാക്കിയതുപോലെ ജാനകിയമ്മ പറഞ്ഞു മനസ്സിലാക്കി. അഖിലേ, കഴിക്കാനുള്ളത് എടുത്തിട്ട് വരൂ. കുട്ടിക്ക് വേണ്ടത് കൊടുത്തിട്ട് ഒരുക്കിയാൽ മതി. ഒരുക്കം കഴിഞ്ഞ് പന്തലിലേക്ക് ഇറങ്ങുന്നത് വരെ ശക്തിയെ കാണാൻ ആരെയും അനുവദിക്കേണ്ട. ഇതുവരെ ചേർത്ത് നിർത്താത്തവർ ഇനിയും അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ജാനകിയമ്മ തിരികെ നടക്കുമ്പോൾ വാതിലിൽ നിന്ന പ്രമീളയുടെ കണ്ണ് സ്വർണത്തിൽ തന്നെയായിരുന്നു. തെണ്ടിക്കൂട്ടങ്ങൾക്ക് ഇത്രയും സ്വർണമോ എന്ന അമ്പരപ്പിനേക്കാൾ തന്റെ മകൾക്ക് വെറും മുപ്പത് പവനേയുള്ളെന്ന വെപ്രാളം അവരിലുണ്ടായി. അവർ വേഗം അല്ലുവിന്റെ അടുത്തേക്ക് ചെന്നു. നീ ഇതൊക്കെ അറിയുന്നുണ്ടോ അല്ലു? ഫോണിൽ തോണ്ടിയിരുന്ന അല്ലു മുഖമുയർത്തി നോക്കുന്നതിനൊപ്പം പുരികം ചുളിച്ചു.
ആ പെണ്ണിനെല്ലാം കൂടി പത്ത് നൂറ്റമ്പത് പവനുണ്ട്. അവൾക്കൊപ്പം നമ്മുടെ ലച്ചുവും ഒരുങ്ങിയിറങ്ങുമ്പോൾ അവളുടെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. നൂറ്റമ്പത് പവനോ? അല്ലുവിൻ്റെ കണ്ണു തള്ളി. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാതെ കഴിയുന്നവൾക്ക് ഇത്രയുമൊക്കെ കരുതി വെച്ചിട്ടുണ്ടെന്നത് അവനും ഞെട്ടലായിരുന്നു. ഉം, അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. കാഴ്ചയിൽ വലിയ പൊലിപ്പൊന്നുമില്ലെങ്കിലും നല്ല തൂക്കം വരുന്നതാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. ലച്ചുവിന് നമ്മളെങ്ങനെ ഇത്രയും സ്വർണമുണ്ടാക്കി കൊടുക്കും? നിനക്ക് മിടുക്കുണ്ടെങ്കിൽ പറ്റും. എങ്ങനെയമ്മേ? ഏട്ടത്തിയുടെ കയ്യിലെ സ്വർണത്തിന്റെ കണക്ക് നിനക്കറിയില്ലല്ലോ. ഒന്നുമില്ലാതെ ഇവിടെ വന്ന് കയറിയതാണ്. അന്നു മുതൽ അമ്മയും ഏട്ടനുമൊക്കെ കണക്കില്ലാത്ത വിധത്തിൽ വാങ്ങി നൽകിയിട്ടുണ്ട്. അതെല്ലാം ശക്തിക്കുള്ളതുപോലെയല്ല, ലേറ്റസ്റ്റ് ഡിസൈനിലുള്ളത് വരെയുണ്ട്. അത് പറയുമ്പോൾ ഭദ്ര മാറി മാറിയിടുന്ന ആഭരണങ്ങളായിരുന്നു അവരുടെ മനസ്സിൽ. എന്റെയും ചിലതൊക്കെ അവരുടെ കയ്യിലുണ്ട്. നീ ജിനുവിനോട് പറ, അവന്റെ ഭാര്യയാകേണ്ടവൾ ഇങ്ങനെ ഒരു കുറവോടെ പന്തലിലേക്ക് ഇറങ്ങുന്ന കാര്യം. അവനാകുമ്പോൾ ഭദ്രയെ സോപ്പിട്ട് കാര്യം നടത്തിക്കോളും. വീരനും ജിനുവിനും ഇടയ്ക്കുള്ള മത്സരബുദ്ധി തിരിച്ചറിഞ്ഞതുപോലെ പറഞ്ഞിട്ട് പ്രമീള പോകുമ്പോൾ അല്ലു ജിനുവിനടുത്തെത്തി മറ്റൊരു വിധത്തിൽ കാര്യം അവതരിപ്പിച്ചിരുന്നു. ഇമിറ്റേഷൻ ഗോൾഡ് ഒന്നും വേണ്ടല്ലോ, വാങ്ങിയാലും പിന്നെയും അത് ഉപയോഗിക്കാനും കഴിയില്ലല്ലോ. അമ്മയുടെ കയ്യിൽ ഒരുപാട് കളക്ഷനുണ്ട്. ഏട്ടൻ കഴിഞ്ഞിടയ്ക്ക് വാങ്ങി നൽകിയ ഡയമണ്ട് സെറ്റിന് തന്നെ പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അന്ന് അമ്മ അതെന്നെ കാണിച്ചുകൊണ്ട് വലിയ കാര്യത്തിൽ ചോദിച്ചിരുന്നു, നീ എന്തു വാങ്ങി നൽകിയെന്ന്. ജിനു സങ്കടത്തിലായി. പിന്നാലെ അവനിൽ ദേഷ്യവും പകയും നിറഞ്ഞു. എൻ്റെ ഭാര്യ ഒന്നിൻ്റെ പേരിലും വീരഭദ്രസേനന്റെ ഭാര്യയേക്കാൾ പിന്നിലാവാൻ പാടില്ലല്ലോ. ഞാൻ അമ്മയോട് സംസാരിക്കാം. നീ അപ്പച്ചിയോട് പറഞ്ഞിട്ട് അച്ഛനും മുത്തശ്ശിയും വഴി കാര്യങ്ങൾ നീക്ക്. എല്ലാവരും കൂടി പറയുമ്പോൾ അമ്മ സമ്മതിക്കും. എടാ, ഇത്രയും ആഭരണങ്ങൾ മാമി തരുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? പന്തലിൽ ഇട്ടിറങ്ങാനാണെന്ന് പറഞ്ഞാൽ തരാതെ ഇരിക്കില്ല. നാളെ ഒരു കാലത്ത് അത് മുഴുവനും ലച്ചുവിലേക്ക് തന്നെ വരുന്ന വഴി നമുക്ക് ചെയ്യാം. ജിനു കണ്ണിറുക്കി പറയുമ്പോൾ അല്ലുവും ചിരിച്ചുപോയി. ഒന്നും അവനെ പറഞ്ഞേൽപ്പിക്കേണ്ടി വന്നില്ല അല്ലുവിന്. അടിപ്പാവാടയും സാരി ബ്ലൗസും ഇട്ട് നിൽക്കുന്ന ശക്തിയെ ശിവദ അലിവോടെ നോക്കി. അവളുടെ കഴുത്തിലും മാറിലും തെളിഞ്ഞു കാണുന്ന ചുവന്ന പാടുകൾ ഫൗണ്ടേഷൻ കൊണ്ട് കളയാനുള്ള ശ്രമത്തിലാണ്. ഇരുനിറമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നിറമുണ്ട് ശക്തിക്ക്. എന്നാൽ നന്നായി വെളുത്തിട്ടുമല്ല. തോളൊപ്പം വെട്ടിയിട്ട മുടി മുഖത്തിന് പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. നല്ല വിടർന്ന ചെറിയ വട്ടമുഖമാണ്. അധികം തടിയില്ലാത്ത ഒതുങ്ങിയതും ആകർഷണം തോന്നുന്ന ഉടലഴകും അവൾക്കുണ്ട്. ശിവദ വിളിച്ചിട്ടും അവൾ പ്രതികരിച്ചിരുന്നില്ല. അവളിപ്പോഴും മറ്റേതോ ലോകത്തെന്നതുപോലെയാണ് ഇരിക്കുന്നത്. ഉൾക്കൊള്ളാനും കഴിയുന്നില്ല, തള്ളിക്കളയാനും കഴിയുന്നില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെ. ശക്തി!
ശിവദ ശക്തിയെ ചെയറിലേക്ക് പിടിച്ചിരുത്തി. അഖില അവളുടെ കഴുത്തിലും കയ്യിലുമൊക്കെ ബ്രഷ് കൊണ്ട് തടവി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ശക്തി ശിവദയുടെ അരയിലൂടെ കൈയിട്ട് വയറിലേക്ക് മുഖം ചേർത്ത് കുറച്ചു നിമിഷങ്ങൾ ഇരുന്നു പോയി. ശിവദ പകപ്പോടെ അഖിലയെ നോക്കി. അവൾ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് തൻ്റെ കയ്യിലിരുന്ന മേക്കപ്പ് സാധനങ്ങൾ ഡ്രസ്സിംഗ് ടേബിളിന്റെ മുകളിലേക്ക് വെച്ചു. ശിവദയ്ക്കും ശക്തിക്കും തമ്മിൽ ഒരു പുഞ്ചിരിയുടെ പരിചയം മാത്രമേയുള്ളൂ. അതും കൃത്യമായി ഉണ്ടെന്ന് പറയാൻ സാധിക്കുകയില്ല. അതുതന്നെയായിരുന്നു ശിവദയിലെ അമ്പരപ്പും. ശക്തി, ശിവദ അവളുടെ നെറുകയിൽ തലോടി. മനസ്സിൽ തോന്നുന്ന എന്തായാലും പറഞ്ഞോളൂ ശക്തി, നിന്നെ കേൾക്കാൻ ഞങ്ങൾ രണ്ടുപേരുമുണ്ട്. അവൾക്കുള്ളിൽ വിങ്ങി നിന്ന സങ്കടങ്ങളുടെ പെരുമഴ മെല്ലെ പൊഴിഞ്ഞു തുടങ്ങി. എനിക്കിവിടെ നിന്ന് എങ്ങോട്ടേലും ഓടിപ്പോകാൻ തോന്നുന്നു. ഞാൻ ഞാൻ പൊക്കോട്ടെ, ഇനിയും വയ്യ. ഒറ്റയ്ക്കാണെങ്കിൽ അതെനിക്ക് പരിചയമുള്ള ജീവിതമല്ലേ. തുടരും.